ഹലോ, ഞങ്ങൾ ഇന്ന് Doha Festival City യിലാട്ടോ വന്നിരിക്കുന്നത്. വേറെ ഒന്നിനുമല്ല, നമ്മുടെ ജോക്കുവിന് ഡ്രസ്സ് മേടിക്കാനായിട്ടാണ്. അപ്പൊ അവന് ഡ്രസ്സ് എടുക്കുന്ന കാര്യം ആലോചിച്ചപ്പോൾ പെട്ടെന്ന് എനിക്ക് Doha Festival City യിലെ മാക്സും സെന്റർ പോയിന്റും ഒക്കെ ആയിട്ട് ഓർമ്മ വന്നത്. കാരണം മുൻപൊരിക്കലും ഇവിടെ വന്ന സമയത്ത് മാക്സിലും സെന്റർ പോയിന്റിലൊക്കെ അത്യാവശ്യം നല്ല കളക്ഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇനി എപ്പോഴെങ്കിലും ഡ്രസ്സ് എടുക്കേണ്ട ഒരു ആവശ്യം വരികയാണെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് നോക്കാന്നുള്ളത്. അപ്പൊ അങ്ങനെ നമ്മൾ ആദ്യം മാക്സിലാണ് കേട്ടോ വന്നത്. ഞങ്ങൾ ഷോപ്പിങ്ങിന് വന്ന സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം ഡ്രസ്സുകൾ സെലക്ട് ചെയ്യാനും നോക്കാനും ഒന്നും വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളതേ ടീഷർട്ട് ഷർട്ടൊക്കെ ജോക്കുവിന് ട്രൈ ചെയ്ത് നോക്കി. അപ്പൊ എല്ലാ തവണയും സംഭവിക്കുന്ന പോലെ തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സുകൾ ജോക്കുവിന് സൈസ് കൊണ്ട് സെറ്റ് ആവില്ല, സൈസ് കൊണ്ട് ഓക്കെ ആവുന്ന ഡ്രസ്സുകൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാറുമില്ല. അപ്പോൾ ഇത്തവണ അതൊക്കെ തന്നെയാട്ടോ സംഭവിച്ചത്. ജോക്കുവിന് എപ്പോ ഡ്രസ്സ് എടുക്കാൻ പോയാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരുപാട് അലഞ്ഞ് അന്വേഷിച്ച് നടന്നാലൊക്കെയാണ് ജോക്കുവിനുള്ള ഡ്രസ്സ് അത്ര ഇഷ്ടപ്പെട്ടത് കിട്ടാറുള്ളൂ കേട്ടോ. അപ്പൊ പിന്നെ അതത്ര വലിയ പ്രശ്നമല്ല, ഞങ്ങൾക്കത് ശീലായി. അപ്പൊ അങ്ങനെ ദേ നമ്മള് മാക്സിൽ ഒരുവിധമൊക്കെ നോക്കി. അങ്ങനെ ജോക്കുവിനൊന്നും സെറ്റ് ആവാണ്ടായപ്പോ പിന്നെ മാളൂട്ടിക്കൊക്കെ നോക്കിട്ടോ. പിന്നെ ഞാനും നോക്കി, എന്തായാലും വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഒന്നും എടുത്തില്ല, ജസ്റ്റ് ഒക്കെ എല്ലാതും നോക്കുകയും ചെയ്തോളൂ കേട്ടോ. അപ്പൊ അങ്ങനെ തന്നെ നമ്മള് മാക്സില് അത്യാവശ്യം ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് ഡ്രസ്സ് നോക്കുന്നതിനിടയിൽ മാൾട്ടി ഇതേ എപ്പോഴും ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഹാൻഡ് ബാഗ് ഒക്കെ കണ്ടു കഴിഞ്ഞാല് അല്ലെങ്കിൽ വാലറ്റ്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അവള് നോക്കൂട്ടോ അവൾക്ക് പറ്റിയതൊക്കെ. പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട ഡോറയുടെ യൂണിക്കോണിന്റെ ഒക്കെ കാണുകയാണെങ്കിൽ അത് മേടിക്കാനായിട്ട് പറയും കേട്ടോ. അപ്പൊ അങ്ങനെ ദേ അതൊക്കെ നോക്കിയതിന് ശേഷം ഞങ്ങൾ ദേ മാക്സിന്ന് ഇറങ്ങിട്ടോ. അതിനിടയിൽ സമയം കിട്ടുമ്പോഴൊക്കെ ജോക്കും മാൾട്ടിയും കളിക്കണതാട്ടോ ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങള് ഇനിയിപ്പോ സെന്റർ പോയിന്റിൽ പോവാന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പൊ ഈ ഫെസ്റ്റിവൽ സിറ്റിയുടെ അകത്ത് ഇങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ചെടികളും ഫ്ലവറൊക്കെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതാ ഞാൻ തൊട്ട് നോക്കിയത്. അപ്പൊ ദേ മാളൂട്ടിക്ക് അപ്പോഴേക്കും വയ്യാണ്ടായിട്ടോ. അപ്പൊ ഇപ്പോഴത്തെ ഒരു സ്ഥിരം പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ച് കഴിഞ്ഞാൽ അവൾ എടുക്കാൻ പറയും കേട്ടോ. അപ്പൊ എടുക്കാൻ പറഞ്ഞിട്ട് വാശി പിടിക്കുന്നതാണ് ഈ കാണുന്നത്. പിന്നെ അവസാനം കുറച്ച് നേരം അത് എടുത്ത് നടന്നു കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ സെന്റർ പോയിന്റിൽ എത്തി. ഇവിടെയും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അത് കാരണം നമുക്ക് കുറച്ചും കൂടി ഈസിയാണ് shopping ചെയ്യാനായിട്ട്. സെന്റർ പോയിന്റിലെ കുട്ടികളുടെ സെക്ഷൻ വരുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് ഗ്രൗണ്ട് ഫ്ലോർ ഒന്ന് ചുറ്റി നടന്ന് കണ്ടതിന് ശേഷം പിന്നെ നേരെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയിട്ടോ. അപ്പൊ ഇതാണ് ബോയ്സിന്റെ സെക്ഷൻ വരുന്നത്. അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ ചിലതിനൊക്കെ ഓഫറുകളുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് എന്തുകൊണ്ടോ അത് അത്രയും സെറ്റ് ആവുന്നില്ല. നമ്മൾ വിചാരിച്ചൊരു കളറിലും ഡിസൈനിലും പാറ്റേണിലും സൈസിലും ഒന്നും കിട്ടാത്തത് കൊണ്ടുള്ള പ്രശ്നമാണ് കേട്ടോ. അപ്പൊ ദേ ഈ കാണുന്നതൊക്കെ ഓഫറിലുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പൊ അതിൽ നിന്ന് ഞങ്ങൾ ഒന്ന് രണ്ടെണ്ണം എടുത്തെങ്കിലും ഞങ്ങൾക്കൊരു കൺഫ്യൂസ്ഡ് ആയിരുന്നു, അത് എടുക്കണോ വേണ്ടയോ, ഇനി വേറെ മാക്സിൽ സെന്റർ പോയിന്റിൽ നോക്കണോ എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ അവസാനം ഞങ്ങളത് എടുത്തില്ല കേട്ടോ. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ ജോക്കുന്റെ മാൾട്ടിയുടെ അനക്കൊന്നും കേൾക്കാണ്ടായപ്പോ ഞാൻ വന്ന് നോക്കിയപ്പോഴാണ് രണ്ടുപേരും ടോയ്സിന്റെ സെക്ഷനിലാണ് കേട്ടോ. രണ്ടുപേരും ഓരോ ടോയ്സ് എടുത്ത് സെലക്ട് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷെ അത് എടുത്തില്ല കേട്ടോ നമ്മള്, കാരണം അത്യാവശ്യം ടോയ്സ് ഒക്കെ ഉണ്ട്.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് നേരെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് വന്നു കേട്ടോ. അപ്പൊ അവിടെയാണ് ഷൂസിന്റെ ഒക്കെ സെക്ഷൻ വരുന്നത്. അപ്പൊ സുധിന് ഷൂ മേടിക്കാനുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് രണ്ട് ഐറ്റം ഒക്കെ ഇഷ്ടപ്പെട്ടു. അത് ട്രൈ ചെയ്ത് നോക്കിയപ്പോ അത്രയും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയില്ല കേട്ടോ. അപ്പൊ ഷൂ അല്ലേ, അപ്പൊ അത്രയും കംഫർട്ടബിൾ ആയില്ലെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പൊ പിന്നെ ഞങ്ങൾ റിസ്ക് എടുത്ത് എടുക്കണ്ടെന്ന് വിചാരിച്ച് വേറെ എവിടെയെങ്കിലും നോക്കാന്ന് വിചാരിച്ചിട്ട് ഷൂ എടുത്തില്ല കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ സുധിന് ടീഷർട്ടൊക്കെ നോക്കി, അവിടെ ഓഫറുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ കുറെയൊക്കെ ട്രൈ ചെയ്ത് നോക്കി, അതിൽ നിന്ന് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് ടീഷർട്ടൊക്കെ സുധിനെ എടുത്തു. പിന്നെ നമ്മൾ വന്ന സമയം ദിവസമൊക്കെ നല്ല അടിപൊളിയായിരുന്നു. കാരണം ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. അത് കാരണം നമുക്ക് ഷോപ്പിങ്ങിന് വളരെ ഈസി ആയിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ പെർഫ്യൂമിന്റെ ഒരു സെക്ഷൻ കണ്ടു കേട്ടോ. അപ്പൊ പെർഫ്യൂം കണ്ടു കഴിഞ്ഞാൽ ജോക്കുനും ആൾട്ടിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി, കുഴപ്പമില്ല, അത്യാവശ്യം നല്ലതായിരുന്നു. പക്ഷെ നമ്മുടെ കയ്യിൽ അത്യാവശ്യത്തിന് പെർഫ്യൂം ഒക്കെ ഉള്ള കാരണം പിന്നെ അതൊന്നും മേടിക്കാൻ നിന്നില്ല. അപ്പോഴേക്കും ജോക്കുനും ആൾട്ടിക്കും ഭയങ്കരമായിട്ട് വിശന്ന് തുടങ്ങിയിട്ടാ, കുറെ നേരം വിശന്ന് തുടങ്ങിയിട്ട്. അപ്പൊ അവര് വിശക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ നമ്മളത് അത്രയും മൈൻഡ് ചെയ്യാതിരിക്കുകയായിരുന്നു. പിന്നെ അവസാനം നമ്മുടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ അന്ന് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതേ kfc കഴിക്കാനായിട്ട് food കോർട്ടിൽ വന്നു കേട്ടോ. പുറത്തിറങ്ങി കഴിഞ്ഞ ചോക്കുനും ആൾട്ടിക്കും ഭയങ്കര വിശപ്പാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു മിക്ക കുട്ടികൾക്ക് അങ്ങനെയൊക്കെ തന്നെയായിരിക്കും, വീട്ടിൽ കഴിക്കുന്നതിനേക്കാളും വിശപ്പൊക്കെ പുറത്ത് പോകുമ്പോഴായിരിക്കും. ഫുഡൊക്കെ കിട്ടിയപ്പോൾ ജോക്കും ആൾട്ടിയും ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പൊ രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ച് വീണ്ടും ഉഷാറായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ കൂടി മേടിക്കാനുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടി നമ്മൾ അവിടെ തന്നെയുള്ള മോണോപ്രിക്സിലാണ് കേട്ടോ കയറിയത്. അപ്പൊ അവിടുന്ന് ദേ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. അപ്പൊ അങ്ങനെ നമ്മുടെ ഇന്നത്തെ shopping ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ട്. അപ്പൊ shopping video ആണെങ്കിലും കാര്യമായിട്ടുള്ള shopping ഒന്നും നടന്നിട്ടില്ല. എന്തായാലും നമ്മുടെ ഷോപ്പിങ്ങും വീഡിയോയും ഒക്കെ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ video കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും comment ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ പുതിയൊരു വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you.